അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നമുക്ക് വല്ലാത്ത മടിയാ. നീ ദുആ ചെയ്യാതെ വരുമ്പോ ആരോടാ? നിന്റെ റബ്ബിനോടല്ലേ, ഈ പ്രപഞ്ചത്തിന്റെ അധിപനോടല്ലേ, ഈ പ്രപഞ്ചമടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ച റബ്ബിന്റെ മുന്നിൽ ദുആ ചെയ്യാൻ മടിക്കുന്നവനെ, ദുആ ചെയ്യാൻ മടി കാണിക്കുന്നവനെ, അള്ളാന് നിന്നെ വെറുപ്പാ, അള്ളാന് നിന്നെ വെറുപ്പാ. ദുആ ചെയ്യാൻ എന്തിനാ നീ ഇത്ര മടി കാണിക്കുന്നത്? എടാ, നിനക്ക് വേണ്ടിയല്ലേ മനുഷ്യ, പെങ്ങളെ, നിനക്ക് വേണ്ടിയല്ലേ, അല്ലാതെ അള്ളാഹിക്ക് വേണ്ടിയല്ലല്ലോ. നിന്റെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും സർവ്വതും പടച്ച റബ്ബിനോട് പറയാനുള്ളതല്ലേ. എന്തേ ദുആ ചെയ്യാൻ എത്ര മടിയെന്താ? ദുആ ചെയ്യാൻ എത്ര മടിയെന്താ? അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ആരാണോ അള്ളാഹുവിനോട് ദുആ ചെയ്യാത്തത്, ആരാണോ അള്ളാഹുവിനോട് ദുആ ചെയ്യാത്തത്, അവൻ അള്ളാഹു വെറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഓരോ ദിവസത്തിലും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്നാണ്. എന്തേ സഹോദരാ നിങ്ങൾ ദുആ ചെയ്യാത്തതെന്തേ? അള്ളാഹുവിനോട് ദുആ ചെയ്യ്, അള്ളാഹുവിനോട് ദുആ ചെയ്യ്. അല്ലാ, നിന്റെ തൃപ്തി എനിക്ക് തരണേ അല്ലാ, നിന്റെ തൃപ്തി എനിക്ക് തരണേ അല്ലാ. റബ്ബിനോട് ദുആ ചെയ്യ്. നീ ദുആ ചെയ്താ കേൾക്കാൻ ആരുമില്ലെന്ന് കരുതുന്നവനെ, മടിക്കുന്ന മനുഷ്യ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആകാശ ലോകത്തുള്ള മലക്കുകളുണ്ടല്ലോ, അള്ളാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ, ആ മലക്കുകൾ ദുആ ചെയ്യുന്നവന്റെ ശബ്ദം അവർക്ക് നല്ല ഓർമ്മയാ. ഞാൻ എപ്പോഴും ദുആ ചെയ്താൽ എന്റെ ശബ്ദം അള്ളാഹുവിന്റെ മലക്കുകൾക്ക് നല്ല പരിചയമാ. അവർക്കറിയാം ഇത് സിറാജിന്റെ ശബ്ദമാ. ഞാൻ എന്റെ വീടിനകത്തിരുന്ന്, ഈ മസ്ജിദിനകത്തിരുന്ന് ഞാൻ ദുആ ചെയ്യുമ്പോ അള്ളാഹുവിന്റെ ഭാഗത്ത് നിൽക്കുന്ന മലക്കുകൾ പറയുന്നു, നാഥാ, സിറാജ് ദുആ ചെയ്യുന്നു അല്ലാ, എന്റെ ശബ്ദം അല്ലാഹുവിന്റെ മലക്കിന് പരിചയമുണ്ട്. കാരണം ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. എനിക്ക് മാത്രമുള്ളതല്ല, നിങ്ങൾ ആര് ദുആ ചെയ്താലും അള്ളാഹുവിന്റെ മലക്കുകൾക്ക് പോലും നിന്റെ ശബ്ദം പരിചയമാ.
മുസമ്മിൽ ബാങ്ക് വിളിക്കുമ്പോ എല്ലാവർക്കും അറിയാം ബാങ്ക് വിളിക്കുന്നത് മുസമ്മിലാ. കാരണം മുസമ്മിലിന്റെ ശബ്ദം പരിചയമാ. സലീം ഉസ്താദാണെങ്കിൽ അറിയാ, വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ ശബ്ദം മനുഷ്യര് പരിചയമുണ്ട്. ഞാൻ പ്രസംഗിക്കുന്നത് കേട്ടാൽ എന്റെ പ്രസംഗം കേൾക്കുന്നവർക്കറിയാം ഇത് പറയുന്നത് ഞാനാണ്, എന്റെ ശബ്ദമാണ്. നാട്ടുകാർക്ക് പോലും എന്റെ ശബ്ദമറിയാ. എങ്കിലും പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് രാവും പകലും നിസ്കാരം കഴിഞ്ഞും ഒറ്റയ്ക്കും കൂട്ടായി ഞാനും നിങ്ങളും ദുആ ചെയ്താ മലക്കുകൾ പറയുന്നു ആമീൻ. മലക്കുകളല്ലേ ആമീൻ പറയുന്നത്? ആ മലക്കുകൾ പോലും നീ ദുആ ചെയ്യുന്നത് കേൾക്കുമ്പോ അള്ളാഹുവിനോട് പറയുന്നു, അല്ലാ ദുആ സ്വീകരിക്കണേ അല്ലാ. അവിടുന്ന് മലക്കുകൾ പോലും നിന്റെ ശബ്ദം പരിചയമാ, അതുകൊണ്ട് മറക്കരുത്. നാലാമത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം മത്സരിച്ചോ. ഏത് നന്മ പറഞ്ഞാലും ആരാകട്ടെ, താടിയുള്ളവനോ തടമ്പുള്ളവനോ പ്രായമുള്ളവനോ ചെറുപ്പക്കാരനോ ആരുമാകട്ടെ, നന്മ പറഞ്ഞു കഴിഞ്ഞാൽ മത്സരമാ. ആദ്യം ചെയ്യണമെന്നുള്ള വാസിയാ. ആദ്യം എനിക്ക് ചെയ്യണം, എനിക്ക് സ്വർഗത്തിൽ പോകണം എന്നുള്ള ഒരു വാശി നമുക്കുണ്ടായ റബ്ബിന്റെ തൃപ്തി നമുക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അത് ഖുർആൻ ഓതാനാണെങ്കിലും ദിക്ർ പറയാനാണെങ്കിലും നിസ്കരിക്കാനാണെങ്കിലും അല്ലാഹുവേ ഒരുപാട് നന്മകൾ ഈ വഅദിലൂടെ നിങ്ങൾ പഠിക്കുന്നല്ലോ. നിസ്കാരങ്ങളെ കുറിച്ച് പഠിച്ചല്ലോ, സൂറത്തുകളെ കുറിച്ച് പഠിച്ചല്ലോ, ദിക്റുകളെ കുറിച്ച് പഠിച്ചല്ലോ, സദഖയെ കുറിച്ച് പഠിച്ചല്ലോ. ഈ പറയുന്നത് പടച്ചവനെ എനിക്കും നിങ്ങൾക്കും അനുസരിക്കാനാ, അല്ലാതെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ തള്ളിക്കളയാനല്ല. ഇന്നലെ വരെ നിനക്കിൽമറിയില്ലായിരുന്നു, പല കാര്യങ്ങളും നിനക്കറിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് നീ പഠിച്ചവനല്ലേ. പഠിച്ചിട്ട് ചെയ്യാതിരുന്നാൽ, ഇൽമു പഠിച്ചിട്ട് ചെയ്യാതിരുന്ന അതിന് വേറെ ശിക്ഷയാണ് മുസ്ലിമേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, ഒന്ന്, നന്മ ചെയ്യാൻ മത്സരിക്ക്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന രണ്ട്, നാട്ടുകാര് വെറുക്കുമോ വെറുക്കില്ലേ? നാട്ടുകാരുടെ വെറുപ്പ് നീ കളയ്, അള്ളാഹുവിന്റെ തൃപ്തി നീ നോക്ക്. റബ്ബിന്റെ തൃപ്തി നോക്കിയാൽ പടച്ച റബ്ബ് നിന്നെ തൃപ്തിപ്പെടുകയാ. നാട്ടുകാരെ റബ്ബ് നിന്റെ മുന്നിലെത്തിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
ജനങ്ങൾ വെറുക്കുമെന്ന് കരുതി, കൂടെയുള്ളവരും കുടുംബക്കാരും വെറുക്കുമെന്ന് കരുതി ഏത് മോശമായ കാര്യമാണെങ്കിലും കൂടെ നിൽക്കല്ലേ, കൂടെ നിൽക്കല്ലേ. പടച്ചവനെ അള്ളാഹുവും നിന്നെ കൈയൊഴിയും, നിന്റെ കൂടെ നിന്നവരും നിന്നെ വെറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മൂന്നാമത്തെ കാര്യമെന്താ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പറയണം അൽഹംദുലില്ലാ. അല്ലാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുകയാ. നാലാമത്തെ കാര്യമെന്തേ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ ദുആ ചെയ്യ്. എപ്പ ദുആ ചെയ്താലും അള്ളാഹിനോട് പറയണം, പടച്ചവനെ നിന്റെ തൃപ്തി എനിക്ക് വേണമല്ല, നിന്റെ പൊരുത്തം എനിക്ക് വേണമല്ല, നാട്ടുകാരെ എനിക്ക് കാര്യമില്ല അല്ലാ, ആരും എന്റെ കൂടെ വരില്ല അല്ലാ, ഖബറിൽ ഞാൻ ഒറ്റയ്ക്കാണല്ല, മരണത്തിലും ഞാൻ ഒറ്റയ്ക്കാണല്ല, എന്റെ കൂടെ ഒരു മനുഷ്യനുമില്ല അല്ലാ, നിന്റെ തൃപ്തി ലഭിച്ചാ ഞാൻ സ്വർഗത്തിന്റെ അവകാശിയാ, എനിക്ക് നിന്റെ ലിഖാ കാണാൻ കഴിയുമല്ലോ, ഞാൻ മുത്തുനബിയുടെ കൂടെ സ്വർഗത്തിലാണല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ ദുആ മറക്കല്ലേ, ദുആ മറക്കല്ലേ, അള്ളാഹുവിനോട് ദുആ ചെയ്യ്, അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ 10 കാര്യങ്ങളിൽ അഞ്ചാമത്തെ കാര്യമെന്താ? എത്ര എണ്ണം പഠിച്ചു? ഒന്നാമത്തെ കാര്യം എന്താ? സലാത്ത് പറ, സല്ലല്ലാഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യം. രണ്ട്, തെങ്ങിൻ്റെ മുകളിൽ കയറാം അല്ലേ? ആരുടെയും വെറുപ്പ് നോക്കിയിട്ട് കാര്യമില്ല. അള്ളാഹ് വെറുക്കരുത്. ഉള്ളത് പറഞ്ഞേരെ, രക്ഷപ്പെടും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മൂന്ന്, ആഹാരം കഴിക്കുന്നതിന് മുമ്പ് അൽഹംദുലില്ലാ ശേഷം. ശരി. 4, എന്ത് ദുആ ചെയ്യണം? അല്ലാ പൈസ തരണം പടച്ചവനെ, കച്ചവടം തരണം പടച്ചവനെ. ഞാൻ ഇന്ന് ഇങ്ങനെ വണ്ടി വന്നപ്പോൾ ശവപ്പെട്ടിക്കടയുടെ മുന്നിൽ ഒരാളിങ്ങനെ കാത്തിരിക്കുക. ഒരു ശവപ്പെട്ടിക്കടയുടെ ഫ്രണ്ടിൽ ഒരാളിങ്ങനെ ദുഃഖിതനായിരിക്കുക. പടച്ചവനെ ആരും തീരുന്നില്ലല്ലോ അല്ലാ, പെട്ടികളൊക്കെ ചുമ്മാ ഇരിക്കല്ലേ. എന്നാലോചിക്കുക, ആ മനുഷ്യൻ്റെ അവസ്ഥ എന്നാലോചിക്കുക. ഓനാരെങ്കിലും മരിക്കാൻ വേണ്ടിയില്ല, അവനെങ്കിലും കച്ചവടം നടക്കത്തുള്ളൂ. എന്താ ഇല്ല എന്നാലോചിക്കുക. സുബ്ഹാനല്ലാഹ്. ചിലരങ്ങനെ ഈ ആശുപത്രിക്കാരൊക്കെ എന്താ ചിന്തിക്കുന്നത്? വല്ല കൊറോണ പോലുള്ള വല്ല രോഗങ്ങളൊക്കെ വന്നാൽ അവർക്ക് ജാഗ്രതയല്ലേ? വല്ല പടരുന്ന രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലേ? ആലോചിക്കുക. മരിച്ച മയ്യത്തിനെ പോലും ഓപ്പറേഷൻ ചെയ്തിട്ട് പൈസ വാങ്ങുന്ന ആൾക്കാരില്ലേ? മരിച്ചാലും വിടൂല, വെന്റിലേറ്ററിൽ ജീവനുണ്ട് കണ്ടോ, ജീവനുണ്ട് കണ്ടോ, പിടിച്ചിരുത്തുന്ന. അള്ളാഹു ആലം. റബ്ബേ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഖുർആൻ അതാ പറഞ്ഞത്, ബൽഹും അല്ലല്ലെന്ന്. മനുഷ്യൻ വിദ്യാഭ്യാസമുള്ളവനാ ഡോക്ടറല്ലേ, എത്ര വിദ്യാഭ്യാസമുണ്ട്. മനുഷ്യന്റെ ശരീരത്തിലെ അവയവങ്ങളെക്കുറിച്ച് അറിയുന്നവൻ, കിഡ്നിയും കരളും എല്ലാത്തിനെക്കുറിച്ച് അറിയുന്നവനല്ലേ? അള്ളാന്റെ നിഅമത്ത്, അള്ളാഹു ചെയ്ത അനുഗ്രഹം മനസ്സിലാക്കിയവനാ ഡോക്ടർ. അവനറിയാം കൊളസ്ട്രോള് എല്ലാ കാര്യങ്ങളും അറിയുന്നവനാ. അവനാ പടച്ചവനെ. ഒരു മനുഷ്യന്റെ ശരീരം കീറുമ്പോൾ അള്ളാഹു അതിനകത്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ട് നന്നാകേണ്ടതിന് പകരം മരിച്ച മയ്യത്തിനെ കീറിയിട്ട് പൈസ വാങ്ങും. മരിച്ചാൽ പോലും പറയും ജീവനുണ്ടെന്ന് പറഞ്ഞ് വെന്റിലേറ്ററിലിടും. കാരണം വെന്റിലേറ്റർ ഇട്ടാൽ പൈസ കൂടുതൽ കിട്ടും. മയ്യത്ത് വിടണമെങ്കിൽ ബില്ലടയ്ക്കണം. പ്രശ്വനെ, കൊറോണ ഒക്കെ ആയത് കാരണം ഓരോരുത്തർ 5 ലക്ഷമൊക്കെ അല്ലായിരുന്നു ബില്ല്. എന്നാലോചിക്ക്. അള്ളാഹു ആലം. അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു ഹിദായത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നു, എല്ലാവരും പറയും ഉസ്താദെ കച്ചവടത്തിൽ വലിയ നഷ്ടം, കച്ചവടത്തിൽ വലിയ നഷ്ടമാ, വലിയ ബുദ്ധിമുട്ടാ, വലിയ പ്രയാസമാ അല്ലേ? സത്യത്തിൽ നമുക്ക് നമ്മുടെ നാശത്തിന്റെ കാരണം നമ്മൾ തന്നെയാണ്. കച്ചവടക്കാരൊക്കെ മനസ്സിലാക്കണം. അധികം പേരും പറയും ഉസ്താദെ കച്ചവടം വലിയ പ്രശ്നമാണ് ഉസ്താദെ. എന്ത് കാരണമെന്നറിയോ? നമ്മുടെ നാശത്തിന്റെ കാരണം നമ്മൾ തന്നെയാണ്. ഒരാൾ ചോദിക്ക, ഞാനുണ്ട് കച്ചവടമൊക്കെ നല്ല കച്ചവടമല്ലേ, മാസാമാസം ദിവസം എന്നാ കച്ചവടം എന്നറിയും, മാസമൊക്കെ 1 ലക്ഷം രൂപയ്ക്കാ വരുമാനം. ഒരു ദിവസം വൈകുന്നേരം കടയിൽ നിന്ന് പോകുമ്പോൾ ഇങ്ങനെ ഇന്ന് 25,000 ഇന്നലെ 50,000 പറയുക നാട്ടുകാരോടെ.
സത്യത്തിൽ അങ്ങനെ പറയാൻ പാടുണ്ടോ? പറ മനുഷ്യന്മാരെ, പറയാൻ പാടുണ്ടോ? ഖജാഞ്ചി പറയാനുണ്ടോ? ഇന്നത്തെ കളക്ഷൻ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇന്ന് ലാഭം 25,000 50,000 പറയാൻ പാടുണ്ടോ ആരോടെങ്കിലും? പാടുണ്ടോ? പാടില്ല. നീ എന്തിനാ പറഞ്ഞേ? നാട്ടുകാരാണെങ്കിലും കൂടപ്പുറപ്പുകളാണെങ്കിലും കുടുംബക്കാരനാണെങ്കിലും കൂട്ടുകാരനാണെങ്കിലും അല്ല നിനക്ക് തന്നത് നീ എന്തിനാ പറയണേ? ഭാര്യ എടുത്ത് ഇന്ന് 25,000 ആടി, അവള് പറയാ നല്ല കച്ചവടം, ഭർത്താവ് അൽഹംദുലില്ലാ 25,000 50,000 60,000 1 ലക്ഷം, എന്തിനാ പറയണേ? എടാ അതുകൊണ്ടല്ലേ അറബികളോട് ചോദിക്കണം എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ. അവരെന്തിനും അതേ പറയുള്ളൂ, ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും. എടാ കടയിൽ കച്ചവടം ഉണ്ടോ? നീ ഉണ്ടെന്നല്ല പറയേണ്ടത്, അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിക്ക്. അല്ലാതെ എനിക്ക് 50,000 ഉണ്ടെന്ന് നീ എന്തിനാ പറയണേ? അതുകൊണ്ടാ ഇപ്പൊ 5,000-ൽ ഒതുങ്ങി. 50,000 5,000 ആകാൻ എന്തിനാ നീ പറയണേ? നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യം നിനക്കില്ലല്ലോ. അള്ളാഹിനെ ബോധിപ്പിച്ചാ പോരെ, നന്ദി കാണിച്ചാ പോരെ. നമ്മുടെ നാശത്തിന്റെ കാരണം നമ്മൾ തന്നെയാ. നമ്മുടെ ഈ നാവ് കൊണ്ടിട്ട് പബ്ലിസിറ്റി. ഏതെങ്കിലും ഒരുത്തൻ ആ അപ്പൊ കച്ചവടമൊക്കെ ഉണ്ടല്ലേ, ഇവനൊക്കെ എന്തോ ആടാ ഇല്ലേ, കഴിഞ്ഞില്ലല്ല, ഇപ്പൊ ഇങ്ങനെ ഈച്ചയടിച്ചിരിക്ക, വാ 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 വാ, വീടും ഇന്ന് ഹോട്ടലിന്റെ മുന്നിൽ നിർത്തിയിരിക്കുക, വാ വിളിക്കാൻ. എന്താ ഹോട്ടലുകാർ? എടാ എല്ലാവർക്കും അറിയില്ലേ? എല്ലാവർക്കും അറിയാം ഹോട്ടൽ ഇത് ചോറുണ്ണുന്ന സ്ഥലമാണെന്ന് അറിയാത്ത ഏതെങ്കിലും മനുഷ്യനുണ്ടോ? ഉണ്ടോ? പിന്നെന്തിനാ ഒരുത്തൻ വെളിയിൽ നിൽക്കണ വിളിക്കുക? ഇവൻ വിളിക്കണണ്ടാ വിചാരിക്കും ഫ്രീ ആയിട്ട് കൊടുക്കാന്ന്, വാ വാ എന്നാ സാധു. എന്തുകൊണ്ട് ചില കടകളിലെ ഫുഡുകൾ കഴിക്കാൻ ജനങ്ങൾ ആ കടകൾ തെരഞ്ഞു പോകും. ചെറുതോ ചെറിയ കടയായിരിക്കും, പക്ഷേ ആ കടയിൽ പോകും. എന്തുകൊണ്ട്? ആ കടയിൽ നിൽക്കുന്ന മുതലാളി ആ നല്ല മനുഷ്യനായിരിക്കും, സ്വഭാവം നല്ലതാ, ആത്മാർത്ഥ നല്ലതാ, മായം കലക്കാതെ ആഹാരം കൊടുക്കുമ്പോൾ തേടിപ്പോകും. ഇവരൊക്കെ ചോറുണ്ണാൻ ചില മഹാന്മാര് ആലപ്പുഴയിൽ പോകും, കോട്ടയത്ത് പോകും, എവിടുന്നില്ലേ? എന്തിനാ? ഒരു ചോറുണ്ണാൻ. മീൻ കഴിക്കാൻ വേണ്ടി ആലപ്പുഴയ്ക്ക് പോകുന്നവരുണ്ട്. എവിടുന്ന്? ഈ പായിപ്പാട് മാർക്കറ്റിന്റെ മുന്നിൽ നിന്ന്. ചിന്തിച്ചു നോക്കിയേ, ഇവിടെ വന്നിട്ടാ മീൻ എല്ലായിടത്തോട്ടും പോണേ. ഈ മാർക്കറ്റിലാണ് മംഗലാപുരത്ത് നിന്നും എവിടെന്നെല്ലാം മീൻ കൊണ്ടുവന്ന് ഇവിടെ തട്ടിയിട്ടാണ് എല്ലാവർക്കും കൊടുക്കണേ. എന്നാ പായിപ്പാടുകാരൻ മീൻ തിന്നാൻ എവിടെ പോകുന്നു? ചേർത്തലേ പോകുന്നു അല്ലേ മെമ്പറെ? എവിടെപ്പാ എൻ്റെ കടയില്ലേ? ആ, ഇവരൊക്കെ സ്ഥിരം പോണവരതുകൊണ്ടാ. നിങ്ങൾ ആലോചിക്കേ, എന്തുകൊണ്ട് നമ്മൾ കൊടുക്കുന്നത് മായം കലർക്കാതെ വൃത്തിയായിട്ട് വീട്ടിൽ വെക്കുന്ന പോലെ വെച്ചു കൊടുക്കുമ്പോൾ ആത്മാർത്ഥതയുണ്ടാകുമ്പോൾ നമ്മളെ തേടി വരും. മായം കലക്കാൻ തുടങ്ങുമ്പോൾ അള്ളാഹു, നീ പൈസ 5 രൂപ കൂടുതൽ വാങ്ങിച്ചോ. ഞാൻ പറയുന്നതാ കച്ചവടക്കാരോടൊക്കെ പറയുന്നത്, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നിങ്ങൾ 5 രൂപ കൂടുതൽ വാങ്ങിച്ചോ, നല്ലത് കൊടു, വിഷം കൊടുക്കല്ലേ.
5 രൂപയോ 10 രൂപയോ നീ കൂടുതൽ വാങ്ങിയിട്ട് നല്ലത് കൊടുക്കുക. ഈ അടുത്ത് മീൻകച്ചവടക്കാരൊക്കെ മനസ്സിലാക്കണം, ഈ അടുത്ത് ഫേസ്ബുക്കിലുണ്ടൊരു മനുഷ്യൻ കരയ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ 2 പൂച്ചയുണ്ട്. 2 പൂച്ചയുണ്ട്. പൂച്ചയ്ക്ക് 2 മീൻ വാങ്ങിച്ചു, മത്തി അയിലെങ്ങാണ്ട് മേടിച്ചുകൊണ്ട് തിന്നാൻ കൊടുത്തു. അതിനുശേഷം പൂച്ച എഴുന്നേക്കണില്ല. ആ മനുഷ്യൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ചോദിച്ചു, എത്ര ഇതിനെന്താ കൊടുത്തതെന്ന്. 2 മീൻ കൊടുത്ത. പടച്ചോനെ, 2 ഇഞ്ചക്ഷൻ എടുത്തൊരു ട്രിപ്പ് ഇട്ടിട്ട് എന്നിട്ടും അത് എഴുന്നേറ്റിട്ടില്ല, ഒരയില തിന്നതാ. നമ്മളോ ചിന്തിക്കണം. ഒരു മനുഷ്യനെ കഴിക്കുന്നെങ്കിൽ ആലോചിച്ച് നോക്കിയേ, നമ്മൾ കള്ളു കുടിക്കുന്നവനെ, സിഗരറ്റ് വലിക്കുന്നവനെ നമ്മളടിക്കണ എന്തെന്ന് ആലോചിച്ച് നോക്കിയേ. അള്ളാഹുവേ, ഇതിലും അതാണ്, ഇതിനകത്തും ഇങ്ങനെ കള്ളത്തരങ്ങൾ കാണിച്ചു മനുഷ്യനെ കൊല്ലുന്നൊരു വിഭാഗം എങ്ങനെ കഴിയുന്നു? അള്ളാഹു അവർക്കൊക്കെ ഈമാൻ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ കൊടുക്കുമാറാകട്ടെ. എന്തപ്പോ ഞാൻ പറഞ്ഞേ? ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണം? അൽഹംദുലില്ലാ പറയണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. 5 ഇൻഷാ അല്ലാഹ്. 10 മണിയായി, 11 മണിയായി, ഒന്നുകൂടെ പറഞ്ഞു പിരിയാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അസ്സിവാകു മത്ഹറത്തുൻ ലിൽ ഫമി മർളാത്തുൻ ലിർറബ്ബി. അഞ്ചാമത്തെ കാര്യം, കഷ്ടപ്പാടില്ല, കഷ്ടപ്പാടുള്ള കാര്യമല്ല, നിസ്സാരമായ കാര്യമാണ്, നിസ്സാരമായ കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, ആരെങ്കിലും പല്ല് തേച്ചാൽ മിസ്വാക്ക് ചെയ്യൽ വായിക്ക് ശുദ്ധീകരണവും അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയുന്ന കാര്യമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പല്ല് തേക്കുന്നത് നിന്റെ വായുടെ ശുദ്ധിയാ. നിന്റെ പല്ല് ശുദ്ധിയാക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എത്ര നിസ്സാരമായ കാര്യമാണ് മനുഷ്യ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പടച്ചവനെ ദുആ ചെയ്ത് എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി പിന്നെ ചെയ്യുന്നത് പല്ല് തേക്കലല്ലേ, മിസ്വാക്ക് ചെയ്യലല്ലേ. എല്ലാവരും രാവിലെ പല്ല് തേക്കുന്നവരാ, തേക്കാത്തവരുമുണ്ട്, തേക്കാത്തവരുമുണ്ട്. പക്ഷേ അധികം പേരും രാവിലെ പല്ല് തേക്കുന്നവരാണ്. എങ്കിലും ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഒരു ദിവസം 5 നേരം ഒളുവെടുക്കുമല്ലോ, ഒരു ദിവസം 5 നേരം ഒളുവെടുക്കുമല്ലോ. ആ ഒളുവെടുക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യുന്നതാരാ?
ആരാണ് മിസ്വാക്ക് ചെയ്യുന്നത്? ആ മിസ്വാക്കിന്റെ അറാക്ക് കാണാനില്ലല്ലോ. പടച്ചവനെ, ഒന്ന് കൈകൊണ്ടെങ്കിലും അറാക്ക് നിന്റെ കയ്യിൽ വേണ്ട, അറാക്ക് നിന്റെ കയ്യിൽ വേണ്ട, കൈകൊണ്ടെങ്കിലും ഒളിവെടുക്കുന്ന സമയത്ത് എനിക്കും നിങ്ങൾക്കും ഒന്ന് പല്ല് തേക്കാൻ കഴിയുന്നോ മുസ്ലിമേ? നമുക്കതിന് സാരമാ. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പല്ല് തേക്കും, ഭക്ഷണം കഴിച്ചിട്ട് തേക്കും. പക്ഷേ ഒളിവെടുക്ക അള്ളാന്റെ മുന്നിലേക്ക് കടന്നു പോകുമ്പോ പല്ല് തേച്ചിട്ട് കടന്നു പോകുന്ന എത്ര പേരാ? നമ്മളൊക്കെ രാവിലെ പല്ല് തേക്കും, പിന്നെ പല്ല് തേക്കണപ്പോഴാ തിന്നിട്ട് പല്ലിൻ്റെ ഇടയിൽ കയറിയത് കളയും അല്ലേ? എന്നാൽ നിസ്കരിക്കാൻ പള്ളിയിൽ പോകുമ്പോ കഴിച്ചിട്ട് പോകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. എന്താ നിസ്കരിക്കാൻ പോകുമ്പോ കഴിച്ചിട്ട് പോകാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്താ? വെടികൊണ്ടതുപോലെ ഇരിക്കാതെ പറ മനുഷ്യ. സവാള നിന്നിട്ട് പോവാവോ? പോവാവോ? എന്തേ? ആ സവാള നിന്നിട്ട് നിസ്കരിക്കാൻ എന്നാ പറഞ്ഞ മിസ്വാക്ക് ചെയ്യണം. പല്ല് തേക്കാറുണ്ടോ ഞാനും നിങ്ങളും? നമ്മളത് ചെയ്യാറില്ല. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള കാര്യമാ നമുക്ക് മിസ്വാക്ക്. അറാക്കെന്ന് പറയുന്നൊരു സാധനമുണ്ടോ? അവല്ല അറബികളും വരണം. അറബികളൊക്കെ ഇങ്ങനെ പോക്കറ്റിട്ടുണ്ട് നടക്കവര് ഇപ്പോഴും തേക്കും, പള്ളിയിലാണെങ്കിലും എപ്പോഴും. നമ്മളോ അറാക്കെന്ന് പറയുന്ന സാധനം കിട്ടാനുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, സുന്നത്തല്ലേ അറാക്ക് കൊണ്ട് മിസ്വാക്ക് ചെയ്യൽ? സുന്നത്തല്ലേ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം നിങ്ങളെടുത്തു നോക്ക്. അല്ലാഹുവിന്റെ പ്രവാചകൻ റബീഉൽ അവ്വൽ 12-ന്റെ വഫാത്തിന്റെ വേളയിൽ റസൂലുള്ളാഹി തങ്ങൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ്. വേദന സഹിക്കാൻ കഴിയാതെ അല്ലാഹുവിന്റെ പ്രവാചകന് മരണവേളയിലാണ് റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മലക്കുകൾ റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ നെഞ്ചത്തിങ്ങനെ ചാരിക്കിടക്കുകയാ. ആ സക്കറാത്തിന്റെ അവസ്ഥയിൽ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീടിന്റെ വാതിലില് അതാ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ പ്രിയപ്പെട്ട സഹോദരനായ അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാണ്. ആ സമയത്ത് അല്ലാഹുവേ, മുത്തുനബിയുടെ കൈ ചലിക്കുകയാ, അള്ളാന്റെ റസൂലിന്റെ കൈയും നനങ്ങുകയാണ്. ആയിഷ ബീവിയുടെ മുഖത്തേക്ക് റസൂലുള്ള നോക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, നോക്കിയത് എന്തിനെന്നറിയുമോ?
അബ്ദുള്ളയുടെ കയ്യിലൊരു മിസ്വാക്ക് ഇരിക്കുകയാണ്. പല്ല് തേക്കുന്ന മിസ്വാക്ക് അബ്ദുള്ളയുടെ കയ്യിലിരിക്കുകയാ. ആയിഷ ബീവിക്ക് മനസ്സിലായി റസൂലുള്ളാഹി തങ്ങൾക്ക് പല്ല് തേക്കണമെന്ന്, അവിടുന്ന് മിസ്വാക്ക് ചെയ്യണമെന്ന് ആയിഷ ബീവിക്ക് മനസ്സിലായി. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ കൂടപ്പിറപ്പിനടുത്തേക്ക് വിളിച്ചു. കയ്യിലിരിക്കുന്ന മിസ്വാക്ക് വാങ്ങിയിട്ട് ലോകത്തിന്റെ നേതാവിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ പൊങ്ങുന്നില്ല. റസൂലുള്ളാഹിക്ക് സ്വന്തമായി മിസ്വാക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ എന്തേ ചെയ്തതെന്നറിയുമോ? മിസ്വാക്ക് എടുക്കുകയാ, തന്റെ വായിൽ പല്ലിലേക്ക് വെക്കുകയാണ്, എന്നിട്ട് ചവയ്ക്കുകയാണ്, തന്റെ പല്ലുകൊണ്ട് കടിച്ച് ചവയ്ക്കുകയാണ്, എന്നിട്ടത് മൃദുലമാക്കി, എന്നിട്ട് അല്ലാഹുവേ മുത്തുനബിയെ നെഞ്ചത്തിലേക്ക് ചേർത്ത് കിടത്തിയിട്ട് ഉമ്മ തന്റെ കുഞ്ഞുങ്ങളുടെ പല്ല് തേച്ച് കൊടുക്കുന്നത് പോലെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാന്റെ റസൂലിന്റെ പല്ല് തേച്ച് കൊടുക്കുകയാ. റൂഹ് പിടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ പല്ല് തേച്ച് കൊടുക്കുമ്പോ റസൂലുള്ള ചിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ള വെളിയിലേക്ക് തുപ്പിയില്ല. ആയിഷ ബീവിയുടെ പല്ലുകൊണ്ട് കടിച്ചിട്ട് ഉമ്മ നീരോടെയാണ് കൊടുത്തത്. റസൂലുള്ള പല്ല് തേച്ചിട്ടത് തുപ്പിയില്ല, കുടിച്ചങ്ങിറക്കുകയാ. അല്ലാഹുവേ, മിസ്വാക്ക് ചെയ്തിട്ടല്ലേ പോയത്? അതാ സഹോദരാ, മിസ്വാക്ക് നിസാരമല്ല. പണ്ടൊക്കെ പടച്ചവനെ പൈപ്പിന്റെ ചുവട്ടിലും ഹൗദിന്റെ കരയിലും മിസ്വാക്ക് അറാക്കിന്റെ കമ്പുകൾ കാണാമായിരുന്നു. ഇന്നൊരു പള്ളിയിലുമില്ല, ഒരാളുടെ കയ്യിലുമില്ല. അല്ലെങ്കിൽ ആരുടെ വീട്ടിലാ ഉള്ളത്? ഏതെങ്കിലും ഒരു മനുഷ്യന്റെ വീടിന്റെ അകത്തുണ്ടോ? ആരുടെയെങ്കിലും കയ്യിലുണ്ടോ? റസൂലുള്ളാഹിയുടെ സുന്നത്തല്ലേ ഉപ്പാ, മുത്തുനബിയുടെ സുന്നത്തല്ലേ? അതുകൊണ്ട് റസൂലുള്ള പറയുകയാ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, മിസ്വാക്കില്ലെങ്കിലും അറാക്കില്ലെങ്കിലും വുളുവെടുക്കുന്ന സമയത്തെങ്കിലും നിങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങളുടെ പല്ലൊന്ന് തേച്ച് വൃത്തിയാക്ക്. നിന്റെ പല്ലും നിന്റെ വായും വൃത്തിയാകുന്നത് മാത്രമല്ല, അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഇത് നിസാരമായി തള്ളരുത്, ഇത് നിസാരമായി തള്ളിക്കളയരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു വലിയ സുന്നത്തായിട്ട് പഠിപ്പിച്ചു തന്ന കാര്യമാ. അതുകൊണ്ട് പടച്ച റബ്ബിന്റെ തൃപ്തി കിട്ടാനുള്ള അഞ്ചാമത്തെ വഴി എന്തെന്നറിയുമോ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അസ്സിവാകു മത്ഹറത്തുൽ ഫമി മർളാത്തുൽ ലിറബ്ബി. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള വഴിയാ. അള്ളാഹുവേ, നിന്റെ തൃപ്തി ലഭിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. നിന്റെ തൃപ്തിയില്ലാതെ ഞങ്ങൾക്ക് രക്ഷയില്ല. ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ കഴിയില്ല. ഈ ലോകത്തുള്ള സർവരുടെ തൃപ്തി കിട്ടിയാൽ റബ്ബേ, നീ ഞങ്ങളെ കൈവിട്ടാൽ ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല അല്ലാ. നിന്നെ കാണണം പടച്ചവനെ, നിന്നെ കാണണം പടച്ചവനെ, നിന്നെ കണ്ടുകൊണ്ട് സന്തോഷിക്കണമല്ലാ. അതിനുള്ള ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.